രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സുലേഖ മൂസ ഫൗണ്ടേഷൻ ഡയാലിസിസ് സെന്ററിന്റെ സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ വ്യാഴാഴ്ച പ്രവർത്തനം ആരംഭിക്കും. സുലേഖ മൂസ ഫൗണ്ടേഷന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ആതുര സേവന രംഗത്തെ അടുത്ത ചുവടുവെപ്പ് എന്ന നിലയിൽ വരുന്ന വ്യാഴാഴ്ച മരക്കടവിൽ സുലേഖ മൂസ ഫൗണ്ടേഷൻ കോമ്പൗണ്ടിൽ പണി കഴിപ്പിച്ച ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം എറണാകുളം എം പി ഹൈബി ഈഡൻ നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
സുലേഖ മൂസ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ആ, സ്ഥാപനം, ഒരു ട്രസ്റ്റാണിത്. ഇത് തുടങ്ങിയിരിക്കുന്നത് മുഹമ്മദ് അമീൻ സേട്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ, ഇത് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളൊരു ഫിസിയോതെറാപ്പി സെന്ററും കൂടി ആ, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. നാളെ നാളെ രാവിലെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഡയാലിസിസ് സെന്ററിൽ ഇപ്പോൾ ഒരു പ- പത്തൊൻപത് പേഷ്യന്റോളം നമുക്കിപ്പോൾ ഉണ്ട്. ആ, അത് ചെയ്യുന്നുണ്ട് രണ്ട് ഷിഫ്റ്റായിട്ട്. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ, പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നെയാണ് നമ്മളിപ്പം ഈ ഫിസിയോതെറാപ്പി സെന്ററും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവും പിന്നെ ആ, മെഡിക്കൽ ക്യാമ്പും അതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. രോഗനിർണയ ക്യാമ്പും അത് അതിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. മൂന്ന് സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് ആ, നമ്മുടെ മരക്കടവിലും, ആ, രണ്ടാമത് പള്ളുരുത്തിയിലും, മൂന്നാമത് മട്ടാഞ്ചേരി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സുലേഖ മൂസ ഫൗണ്ടേഷന്റെ കീഴിലുള്ള പശ്ചിമകൊച്ചിയിലെ ഏക സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ഇരുപതോളം വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ഇപ്പോൾ നൽകി വരികയാണ്. NEWS bureau, Thoppumpady.